ഇന്ന് നമുക്കൊരു രസം ഇടാം. ഒരു പിടി കുരുമുളക്, ഒരു തണ്ട് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ അതിൻ്റെ സ്പെഷ്യലായിട്ടുള്ളത് എന്തെന്ന് വെച്ചാൽ നമ്മളെ കാന്താരി. അതുകൊണ്ട് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. കാന്താരി, പിന്നെ ഒരു പകുതി മല്ലിയില, ഇതുപോലെ കരിയേപ്പില. നമ്മൾ ടൊമാറ്റോ ഇതിൽ കൂടെ അരിഞ്ഞിടും. ഒരു നുള്ളു ജീരകപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്. പുളിവെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ച് ഇതെല്ലാം കൂടെ നമ്മളൊന്ന് അടിച്ചെടുക്കണം. മിക്സിയിലൊന്ന് അടിച്ചിട്ട് വരാം. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഉള്ളി. രസം ഇത് പെട്ടെന്ന് ഉണ്ടാക്കാന്നുള്ളതാണ്. രസമൊക്കെ നമുക്ക് ഒരുപാട് താമസമൊന്നുമില്ല. പെട്ടെന്ന് നമുക്കൊരു ചോറിനൊരു കറി വെക്കണം, ഒരു രസം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. ഒരുപാട് സംഭവങ്ങളൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്കൊരു രസം പെട്ടെന്ന് ഉണ്ടാക്കാം. മിക്സിയിൽ അരച്ച് വെച്ച അരപ്പെല്ലാം കൂടെ നമ്മൾ ഇതിലോട്ട് ഒഴിക്കുകയാണ്. തക്കാളി നമ്മൾ ഒരുപാട് അരയേണ്ട. തക്കാളി നമ്മൾ രസത്തിൽ ഇതുപോലെ കിടക്കും. മിക്സിയിലിട്ട് ഇങ്ങനെ ഒന്ന് കിടക്കണം. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഇതിലോട്ട് ഒഴിക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില. രസം എന്താ ഇവിടെ ഇതുപോലെ ഇരിക്കും. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, ഒന്ന് മിക്സിയിൽ കറക്കിയെടുക്കാം. ഇത് നമ്മളെ കാന്താരി രസമാണ്. കാന്താരി ഇട്ടുള്ള രസമാണ് ഇവിടെ നമ്മൾ തയ്യാറാക്കിയത്. നമുക്ക് മൂടി വെച്ച് ഒന്ന് തിളപ്പിക്കാം. നമ്മളെ രസം ഇവിടെ ദാ റെഡി ആയിട്ടുണ്ട്. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് രസം, കാന്താരി രസം. ഇതാകുമ്പോൾ നമുക്ക് ഈ രസം കൂട്ടി ചോറ് കഴിച്ചു കഴിഞ്ഞാൽ ബി പി ഉള്ളവർക്ക് ബി പി കുറയും, ഷുഗർ ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും എല്ലാവർക്കും ഈ രസം കൂട്ടി കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ അസുഖത്തിന് നല്ലതാണ്. അങ്ങനെ ഞാനൊരു കാന്താരി രസം ഇന്നോട് ഇട്ടിരിക്കുകയാണ്.